ന്യൂ ഇയറിനോടനുബന്ധിച്ച് കൊച്ചിൻ കാർണിവലിൻ്റെ കാഴ്ചകൾ കാണാൻ ഞാനും എത്തി കൊച്ചിയിൽ. കൊച്ചി വെളി ഗ്രൗണ്ടിലെത്തിയപ്പോൾ കണ്ട കാഴ്ച ജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരുന്നു അവിടെ. ക്രിസ്മസ് ന്യൂ ഇയർ സമയം എന്ന് വെച്ചാൽ കൊച്ചി ഒരു സുന്ദരി തന്നെയാണ്. ഇത് വെളി ഗ്രൗണ്ടിലെ ഒരു ഫോട്ടോ പോയിന്റാണ്. ഇതേപോലെ ഒത്തിരി ഫോട്ടോ പോയിന്റുകൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പലരും പല പോസുകളിൽ ഇവിടെ നിന്നും ഫോട്ടോ എടുക്കുന്നുണ്ട്. ലൈറ്റുകൾ മിന്നിക്കളിക്കുന്ന ഈ ആർച്ചിലൂടെ കടന്ന് എത്ര വേണമെങ്കിലും ഫോട്ടോ എടുക്കാം. ഫോട്ടോ പ്രേമികൾക്ക് ഇത് ഒരു വ്യത്യസ്ത അനുഭവം തന്നെയാണ്. നമ്മുടെ കൊച്ചി ഒരു വേറെ ലെവൽ തന്നെയാണ്. എവിടെ നോക്കിയാലും അടിപൊളി വൈബ് തന്നെയാണ്. കൊച്ചിയിലെ ഈ Cochin carnival കാണാൻ ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരെ ആളുകൾ ഇവിടേക്ക് എത്താറുണ്ട്. അങ്ങനെ നടന്ന് നടന്ന് എല്ലാ കാഴ്ചകളും കണ്ട് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ നോക്കിയാലും നക്ഷത്രങ്ങളും ലൈറ്റുകളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഗാനമേളയും ഡി ജെയും ഡാൻസുമൊക്കെയായി കൊച്ചി ആടിത്തിമിർക്കുകയാണ്. ഒരുപാട് കച്ചവടക്കാരും സ്റ്റേജ് ഷോകളും കൊണ്ട് ന്യൂ ഇയറിനെ വരവേൽക്കാൻ വേണ്ടി കൊച്ചി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഫോർട്ട് കൊച്ചിയിലെ ഈ വെളി ഗ്രൗണ്ട് ആളുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
ഇത് കാണാൻ വേണ്ടിയാണ് ഫോർട്ട് കൊച്ചിയിലേക്ക് ജനങ്ങൾ ഒഴുകിയെത്തുന്നത്. എട്ട് ലക്ഷം രൂപ മുടക്കി യുണൈറ്റഡ് ക്ലബിലെ നൂറിലധികം ചെറുപ്പക്കാരുടെ ഒരു കൂട്ടായ്മയാണ് ഈ mazhamaram, ഈ ക്രിസ്മസ് ട്രീ ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. മുത്തശ്ശി മരമെന്നും ഇതിനെ വിളിക്കുന്നു. കൊച്ചി കാർണിവൽ എന്ന് വെച്ചാൽ കൊച്ചിക്കാർക്ക് മാത്രമല്ല, ലോകം മുഴുവനും സന്തോഷം തീരതല്ലുന്ന ഒരു കാഴ്ച തന്നെയാണ്. ഈ വെളി ഗ്രൗണ്ടിൽ ഒത്തിരി ഫോട്ടോ പോയിന്റുകളും ഒരുക്കിയിട്ടുണ്ട്. അതും ഒരു വേറിട്ട കാഴ്ച തന്നെയാണ്. കുട്ടികളെ ആകർഷിക്കുവാനുള്ള കളിപ്പാട്ടങ്ങളുമായി കച്ചവടക്കാരും ഇവിടെ സജീവമാണ്. വെളി ഗ്രൗണ്ടിലെ ന്യൂ ഇയർ ദിനത്തിൽ കത്തിക്കുവാനുള്ള പപ്പാനിയും ഇവിടെ റെഡി. കാഴ്ചകൾ കണ്ട് മുന്നോട്ട് നടക്കുന്തോറും സമയം പോകുന്നത് അറിയുന്നേയില്ല. ഇതും മറ്റൊരു ഫോട്ടോ പോയിന്റ്. ചിറക് വിരിച്ചു നിൽക്കുന്ന ഒരു മാലാഖയെ പോലെ നമുക്ക് ഇവിടെ നിന്നും ഫോട്ടോ എടുക്കാം. അതും ഒരു സന്തോഷം നിറഞ്ഞ കാഴ്ച തന്നെയാണ്. ഈ രാത്രി പന്ത്രണ്ട് മണിക്ക് ഇത്രയും ആളുകൾ ഇവിടെ ഉണ്ടെങ്കിൽ ഈ കൊച്ചിൻ കാർണിവലിനെ ഇവർ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടാകും.
ഇത് മറ്റൊരു ഫോട്ടോ പോയിന്റ്. ഇവിടെ ചെന്നപ്പോൾ ഒരു കപ്പിൾ ഫോട്ടോഷൂട്ടും നടക്കുന്നുണ്ട്. കച്ചവടക്കാരും വളരെ ഉത്സാഹത്തോട് തന്നെയാണ്. തിരികെ പോകുന്നതിന് മുമ്പ് ഈ മഴമരത്തെ ഒന്നുകൂടി ക്യാമറയിൽ പകർത്താൻ കുറച്ചുകൂടി അടുത്തേക്ക്. വളരെ മനോഹരമായിട്ട് തന്നെയാണ് ലൈറ്റുകളും നക്ഷത്രങ്ങളും കൊണ്ട് ഈ മഴമരം അലങ്കരിച്ചിരിക്കുന്നത്. ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീ എന്ന് പറയപ്പെടാവുന്ന കൊച്ചിയിലെ ഈ മഴമരം കാണാൻ വേണ്ടിയാണ് പല ദേശങ്ങളിൽ നിന്നും ആളുകൾ ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. എത്ര മനോഹരമായ കാഴ്ചയല്ലേ! എല്ലാ ജോലി തിരക്കുകൾക്കിടയിൽ നിന്നും കുറച്ചു നേരം സമയം ഇവിടെ ചിലവഴിച്ചാൽ മനസ്സിന് ഒരു ശാന്തത തന്നെയാണ്. അങ്ങനെ കൊച്ചിയിലെ കാർണിവൽ കാഴ്ചകളൊക്കെ കണ്ട് പുതിയൊരു വർഷത്തെ വരവേൽക്കുന്ന സന്തോഷവുമായി ഇവിടെ നിന്നും യാത്ര തിരിക്കുകയാണ്. ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ സൈനിങ് ഓഫ് വിജേഷ്.